ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എനിക്ക് നമ്മൾ ബൈബിൾ മുഴുവൻ അറിയുന്നവരാണ് നമ്മൾ, അല്ലേ? ഏകദേശം ഏകദേശം മുഴുവനൊന്നും അറിയാൻ മാത്രമുള്ള ജ്ഞാനമൊന്നും നമുക്കില്ല. എന്നാലും ഏകദേശം നമ്മളെപ്പോഴും ബൈബിള് വായിക്കുകയും, പ്രത്യേകിച്ച് ചേച്ചി ഇങ്ങനെ ടോക്ക് തരികയൊക്കെ ചെയ്യുന്നതല്ലേ, അതിനു വേണ്ടിയെങ്കിലും ഞാൻ എപ്പോഴും ബൈബിള് വായിക്കും. അത് വായിച്ചത് തന്നെ പിന്നെയും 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 വായിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും പ്രത്യാശ തരികയും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തരികയും ചെയ്യുന്ന ഒരു വചനഭാഗമാണ് രാജാക്കന്മാരുടെ പുസ്തകം, രണ്ട് രാജാക്കന്മാർ. അതിനകത്ത് ഏലിഷ എന്ന് പറയുന്ന ഒരു പ്രവാചകനെ കുറിച്ച് ആറാം അധ്യായം എന്ന് വെച്ചാല് സങ്കീർത്തനം മുപ്പത്തിനാലില് പറയുന്നുണ്ട്, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. സങ്കീർത്തനത്തിൽ പറയുന്നൊരു വചനഭാഗമാണത്. നമ്മളെപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കേണ്ടത് ഈ കർത്താവിൻ്റെ ദൂതന്മാർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കണം. ഒപ്പം തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഏഴ് ദൂതന്മാർ കർത്ത കർത്തൃസന്നിധിയിൽ അതാത് നിമിഷം എത്തിക്കുന്നു എന്നും നമ്മൾ അറിയണം. ഇത് സത്യമാണ് മക്കളെ. അതിൻ്റെ ഒരു തെളിവ് ചേച്ചി പറഞ്ഞു തരാം. കാരണം പിന്നെ ഒരു ദിവസം ഞാൻ പറയാറില്ലേ, ഷിജി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, അവളും അവളുടെ ഭർത്താവും കൂടി ഒരു ദിവസം നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് അത്ര. അവൾ സ്വപ്നം കാണുകയാണ്. അപ്പോൾ നിറച്ച് പട്ടാളക്കാരെ പോലെ കുറച്ച് വ്യക്തികൾ നമ്മുടെ വീടിന് ചുറ്റും നിൽക്കുന്നു എന്ന് അവർ ചോദിക്കുന്നു അത്രേ, എന്തേ ഞാൻ ഞാൻ ചേച്ചി ഒന്ന് കാണാൻ വേണ്ടി വന്ന, ടോക്കൺ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്ന്. അപ്പൊ പറഞ്ഞു ഇല്ലാന്ന് എന്താ കണ്ട് ഇവർ പറഞ്ഞു എന്ന്, ടോക്കൺ എടുക്കാതെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന്. അയ്യോ, ഞങ്ങളുടെ അത്രയും വേണ്ടപ്പെട്ട ചേച്ചിയാണ്, ഞങ്ങളെ പറഞ്ഞ ചേച്ചിക്ക് അറിയുന്നൊക്കെ പറഞ്ഞപ്പോൾ ടോക്കൺ ഇല്ലെങ്കിൽ കടക്കാൻ പറ്റില്ല എന്ന് ആ ദൂതന്മാര് പറഞ്ഞു അത്രേ. ഇത് ഈ കുട്ടി എന്നോട് പറയാണ്, ഷിജി. ഞാൻ അതിക്ക് മുന്നമേ എൻ്റെ മക്കൾ കേൾക്കുക. രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലെ ഏലീഷ എന്ന് പറയുന്ന നമ്മുടെ പ്രവാചകൻ, ഏലിയായ്ക്കു ശേഷം വന്നൊരു പ്രവാചകനാണ് ഏലീഷ പ്രവാചകൻ. ഇസ്രായേൽ രാജാവിന് വേണ്ടുന്ന മെസ്സേജുകൾ കൊടുത്തുകൊണ്ട് ദൈവമകനെ കൊണ്ടു നടക്കുന്നത്, ആ ദേശത്തെ കൊണ്ടു നടക്കുന്നത് സത്യത്തിൽ ഈ ഏലിയ പ്രവാചകനാണ്. അങ്ങനെ ഈ പ്രവാചകൻ ആരാണ് ഈ രഹസ്യങ്ങൾ മുഴുവൻ ഇസ്രായേൽ രാജാവിനെ എത്തിച്ചു കൊടുക്കുന്നതെന്ന് സിറിയ രാജാവിന് സംശയം തോന്നുകയാണ്. അപ്പൊ ആരോ രാജാവിനോട് പറഞ്ഞു, ഈ കാര്യങ്ങൾ മുഴുവൻ യഥാസമയം എത്തിച്ചു കൊടുക്കുന്നത് ഈ ഏലിയ എന്ന് പറഞ്ഞൊരു ദൈവപുരുഷനാണെന്ന്.
രാജാവ് ഉടനെ തന്നെ സൈന്യമായിട്ട് കുറെ ആളുകളെ, രഥങ്ങളും കുതിരകളും ഒരു വലിയ സൈന്യവും അവിടേക്ക് അയക്കുകയാണ്. അവർ രാത്രി വന്ന് ഈ നഗരം വളഞ്ഞു. അപ്പോൾ ഏലിയാ പ്രവാച എലിഷ പ്രവാചകന്റെ ഒരു ഭൃത്യൻ, ഗഹസി എന്നാണ് പേര്. പുള്ളിക്കാരൻ രാവിലെ എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റ് പുറത്തു വന്നപ്പോൾ രഥങ്ങളും കുതിരകളുമായിട്ട് ഒരു വലിയ സൈന്യം വളഞ്ഞിരിക്കുന്നത് കാണുകയാണ്. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൃത്യൻ അകത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഇങ്ങനെ കുറേ ആളുകൾ വന്ന് നിൽക്കുന്നു അവിടെ, രഥങ്ങളും കുതിരകളും എല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ഏലീഷ പ്രാർത്ഥിച്ചു, കർത്താവേ, ഇവന്റെ കണ്ണുകളെ തുറക്കണമേ, ഇവൻ കാണട്ടെ. കർത്താവ് അവന്റെ കണ്ണുകൾ തുറന്നു. ഏലീഷായ്ക്ക് ചുറ്റും മല ആഗ്നേയ രഥങ്ങളും കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അപ്പൊ ഒരു മലയുടെ അടിവാരത്തായിരിക്കണം ഈ പ്രവാചകനും ഭൃത്യനും താമസിച്ചിരുന്നത്. ആ മലയ്ക്ക് ചുറ്റും ആഗ്നേയ രഥങ്ങളും മല കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് ഈ ഭൃത്യൻ കാണാൻ വേണ്ടി ഏലീഷ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പൊ ഏലീഷാക്ക് ഇത് മുഴുവൻ അറിയാം, ഇത് കർത്താവിന്റെ വാഗ്ദാനമാണെന്നും എനിക്ക് ഒറ്റയ്ക്കൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്നും കർത്താവിന്റെ ശക്തിയും മാലാഖമാരെയും സ്വർഗം ദൈവമക്കളുടെ ചുറ്റും ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ടെന്നും ഈ പ്രവാചകൻ അറിയാമായിരുന്നു. ചേച്ചിക്കൊക്കെ എങ്ങനെയാ മക്കളെ ഈ ദേശത്ത് ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുക? ഞങ്ങൾക്ക് ചുറ്റും ഇവിടെ മാലാഖമാരുണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങളെ പീഡിപ്പിച്ച എന്തുമാത്രം മക്കള്. പക്ഷേ കാലം പിന്നിട്ട് കഴിഞ്ഞപ്പോ കർത്താവിന്റെ കണ്ണിൽ ആയിരം ദിവസം ഒരു ദിവസം പോലെയാണെന്നാ. കാലം പിന്നിട്ടപ്പോൾ വർഷങ്ങളൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളെ പീഡിപ്പിച്ച ഓരോ മക്കളും നാമാവശേഷമാകുന്നത് നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. എന്നാൽ ദൈവം നമ്മെ വളർത്തി പ്രൊട്ടക്ഷൻ തന്നുകൊണ്ട് മുൻപോട്ടേക്ക് മുൻപോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. അപ്പോ ഈ പ്രവാചകൻ അവരെ കണ്ടു. അവരോട് ചോദിച്ചു, എന്തേ, എന്താ വന്നതെന്ന്. എന്നിട്ട് ഏലീഷ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ഇവരുടെ കണ്ണുകൾ അന്ധമാക്കി കളയാൻ. എന്നിട്ട് ഈ പ്രവാചകൻ ഇവരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയിട്ട് ഇസ്രായേൽ രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിന്ന് കഴിഞ്ഞ് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഇവരുടെ കണ്ണുകൾ കാണട്ടെ എന്ന്. കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ ഇസ്രായേൽ രാജാവിൻ്റെ മുൻപിലാണ് വന്ന് നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. രാജാവ് പറഞ്ഞു, ഞാൻ ഇവരെ കൊന്നു കളയട്ടെ എന്ന്. അയ്യോ വേണ്ട രാജാവേ, കൊല്ലരുത്, ഇതത് ചതിയല്ലേ എന്നുള്ളതില്. അങ്ങനെ അവർക്ക് ഭക്ഷണ പാനീയങ്ങളൊക്കെ കൊടുത്ത് ഭക്ഷിച്ച് തൃപ്തരായി കഴിഞ്ഞപ്പോൾ അവരെ തിരിച്ചു വിട്ടു, പൊക്കോളാൻ പറഞ്ഞു.
അങ്ങനെ അവർ അവരുടെ യജമാനന്റെ അടുത്തേക്ക് പോയി. സിറിയക്കാർ പിന്നീട് ഇസ്രായേൽ ദേശം ആക്രമിക്കാൻ വന്നിട്ടേയില്ല അത്രേ. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, കർത്താവ് പറയുന്നു, കർത്താ നിങ്ങൾ ആ വചനഭാഗങ്ങൾ കാണില്ലേ, അത് കാണുമ്പോൾ അത് അണ്ടർലൈൻ ചെയ്ത് ബൈഹാർട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ പിന്നെ ജോബ് പറയുന്ന വാക്ക് നമ്മൾ കേട്ടില്ലേ? ജോബ് പറയണ്, ഞാൻ എൻ്റെ പത്തൊമ്പതാം തിരുവാക്യം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പറയാണ്, എനിക്ക് പത്തൊമ്പതാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവാക്യം, എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. മറ്റാരെയുമല്ല, എൻ്റെ കണ്ണുകൾ അവിടുത്തെ കാണും, എൻ്റെ ഹൃദയം തളരില്ല എന്ന് ജോബ് പറയുന്ന വാക്കുകളാണ്. ബൈബിള് വെറുതെ അല്ല നമ്മുടെ മുൻപിൽ തന്നിരിക്കുന്നത്. വചനം കർത്താവ് പറയുന്നത്, നിങ്ങൾ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയം നിറയെ വചനം നിറഞ്ഞിരിക്കട്ടെ എന്ന് പൗലോസ്ലീഹ പറയുന്നു. വായ് തുറന്നാൽ വചനം വരാനും ദൈവത്തിന്റെ ഈ രഹസ്യങ്ങൾ ലോകമെങ്ങും പറയാനും കർത്താവേ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് എല്ലാവരോടും പൗലോസ്ലീഹ പറയുന്നത്. വായ് തുറന്നാൽ വചനം വരാൻ. കർത്താവേ, അങ്ങയുടെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. Praise the Lord. Job പറഞ്ഞത് എന്താണ്? എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നു, അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളും. അപ്പൊ ഇതിനൊരു സമയമുണ്ട്, ഓരോന്നിനും ഓരോ സമയമുണ്ട് മക്കളെ. അതുകൊണ്ട് ജോബിന്റെ പുസ്തകം തന്നെ ഇരുപത്തിമൂന്നാം അധ്യായം എട്ടാം തിരുവാക്യം പറയാണ്, ഇതാ ഞാൻ മുൻപോട്ട് പോയാൽ അവിടുന്ന് അവിടെയില്ല, പുറകോട്ട് പോയാലും അവിടുത്തെ കാണാൻ സാധിക്കുകയില്ല. ഇടതുവശത്ത് ഞാൻ അവിടുത്തെ അന്വേഷിക്കുന്നു, എനിക്കവിടുത്തെ കാണാൻ സാധിക്കുന്നില്ല. വലതുവശത്തേക്ക് തിരിഞ്ഞാലും എനിക്കവിടുത്തെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ എൻ്റെ വഴി അവിടുന്ന് അറിയുന്നു. അവിടുന്ന് എന്നെ പരീക്ഷിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പ്രകാശിക്കും. Praise the Lord. നമുക്കൊരു പരീക്ഷണ കാലം വെച്ചിട്ടുണ്ട്. ആ ജോബിനെ ജോബിനെ പരീക്ഷിച്ചതുപോലെ, അബ്രാഹത്തെ പരീക്ഷിച്ചതുപോലെ ഞങ്ങളൊക്കെ എത്ര കൊല്ല മക്കളെ പരീക്ഷണങ്ങൾ സഹിച്ചത്. അത് കഴിഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾ എപ്പോഴും ഇതിരുന്നിങ്ങനെ ആവർത്തിച്ച് പറയും പരസ്പരം, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തതുപോലെ ഞങ്ങൾ ഇവിടെ കിടന്ന് വലഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് ഞങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ അതിൽ ഉറച്ചു നിന്നു. ഞാൻ അന്നൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ പറയുന്നതാണ്, കർത്താവേ, നീ എന്നെ കൊല്ലാനാണ് നീ എൻ്റെ അരികിൽ നിൻ്റെ അരികിലേക്ക് എന്നെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നതെങ്കിൽ ഒരു ദിവസം പോലും വൈകാതെ കൊന്നു കളയണേ. ഇനി വേറെ എവിടെ പോവാനാ? ഞങ്ങൾക്കിനി ആരുമില്ല, നീ ഞങ്ങളെ കൊന്നേക്കണം എന്ന് പറഞ്ഞ നാളുകളുണ്ട് മക്കളെ. എന്നാൽ കർത്താവ് എന്നെ പഠിപ്പിക്കുകയായിരുന്നു കർത്താവിൻ്റെ വഴി. ഞാൻ പിന്നോട്ട് പോയാൽ, മുൻപോട്ട് പോയാൽ, ഇടത്തോട്ട് പോയാൽ അവിടെ ഒന്നും ദൈവമില്ലാത്ത പോലെ ഞാനൊരു ഇടി ഇടുങ്ങിയ അടഞ്ഞ ഒരു ഗുഹയ്ക്കുള്ളിൽ കഴിയുന്നത് പോലെ കഴിഞ്ഞു പോയിട്ടുണ്ട് ജോബ് പറയും പോലെ. അവസാനം അവിടുന്ന് എന്നെ പരീക്ഷിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ തിളങ്ങും. എൻ്റെ പാപങ്ങളെല്ലാം അവിടുന്ന് ആഴിയുടെ അഗാധതയിലേക്ക് എറിഞ്ഞ് കളയുന്നത് വരെ അവിടുന്ന് എന്നെ എൻ്റെ പിന്നിലും മുൻപിലും കാവൽ നിന്നു. Praise the Lord. ഇത് നമ്മുടെ ബൈബിളിൽ കാണുന്ന ഈ എഴുതിയിരിക്കുന്ന ഓരോ വാക്കുകളും സത്യമാണ് മക്കളെ. അത് നിങ്ങൾ രുചിച്ചറിയണം. നിങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം രാത്രി കിടക്കാൻ നേരത്തെ ഞാൻ എപ്പോഴും അതെ വാതിൽക്ക് ഒരു കുരിശു വരച്ച് വിശ്വാസ പ്രമാണം സ്വർഗസ്ഥനായ പിതാവൊക്കെ ചൊല്ലും. എന്നിട്ട് ഞാൻ കർത്താവിനോട് പറയും, ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ട്. ഇങ്ങനെ അതുപോലെ ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, കാരണം കർത്താവിൻ്റെ കരങ്ങളിലാണ് എൻ്റെ ആത്മാവ്. അങ്ങനെ പറയും. അത് കഴിഞ്ഞ് ഓരോ നിമിഷവും ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തിയുടെയും മേലെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. പിശാചുക്കൾ നിങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നതിലല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പേർ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. Praise the Lord. അപ്പോ അവസാനം ജോബ് പറഞ്ഞ വാക്ക് അതെല്ലാവർക്കും അറിയുന്നതായിരിക്കാം. എങ്കിലും അവസാന നിമിഷം വരുമ്പോഴാണ് നമുക്കത് ഓർമ്മ വരുമ്പോൾ നമുക്ക് സങ്കടം വരും. അത് ശരി, ഇതിനായിരുന്നു അല്ലേ എൻ്റെ കർത്താവ് എന്നെ പരീക്ഷിച്ചിരുന്നത് എന്ന് നമുക്ക് തോന്നും. നാൽപ്പത്തിരണ്ടാം അധ്യായത്തില് അവസാനം ജോബ് പറയാണ്, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു. പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു. കണ്ടു, എപ്പോഴും നന്ദി പറയുന്നൊരു മക്കളായി മാറണം. എപ്പ എല്ലാറ്റിനും കഴിഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്നും ഇങ്ങോട്ട് എടുക്കണം, നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. രണ്ട്, നമ്മളെപ്പോഴും പശ്ചാത്താപമുള്ളവരായിരിക്കണം. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഓർക്കണം. പല പ്രാവശ്യം കുമ്പസാരിച്ചതായിരിക്കാം, എങ്കിലും വീണ്ടും വീണ്ടും ചെയ്തു പോയ പാപങ്ങൾ പറഞ്ഞു നോക്കൂ. കർത്താവ് നിങ്ങളെ പ്രത്യേകമായിട്ടെടുത്ത് കൃപകൾ കൊണ്ട് നിറയ്ക്കും.
ഹല്ലേലൂയ. അതുപോലെ ഒരുപാട് ഇപ്പൊ ഫാൻ ഇടുകയാണ്, ഇപ്പൊ നമുക്ക് ഭയങ്കര ചൂടാണ്, ഫാൻ ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല, എ സി ഒക്കെ വേണം നമുക്ക്. അതിനൊക്കെ ഒരു പരിധി വെക്കുക. എന്നിട്ട് ഇതൊന്നുമില്ലാതെ ജീവിക്കുന്നവരില്ലേ, ഫുൾ ടൈം ഫാൻ കറങ്ങട്ടെ എന്ന് വിചാരിക്കാതെ കുറച്ച് നേരം ഫാൻ ഇട്ടു ഓഫ് ചെയ്തേക്കുക. അതുപോലെ പൈപ്പ് തുറന്നങ്ങോട്ട് വിടുകയാണ്. ഒന്ന് ഒരു പരിധി വെക്കുക. നമ്മുടെ മഹാത്മാഗാന്ധി ഒരിക്കലൊരു സ്ഥലത്ത് വന്നപ്പോ മഹാത്മാഗാന്ധിയോട് സാറ് കുളിച്ചോളോ എന്ന് പറഞ്ഞു അത്രേ. അപ്പോ ഒരു ബക്കറ്റ് വെള്ളവും ഒരു കപ്പും തന്നാ മതി എനിക്കെന്ന് പറഞ്ഞ പറഞ്ഞു, സാറേ കണ്ട വെള്ളമാണ് ഇവിടെ ഇരിക്കുന്നത്, സാറ് അത് മുഴുവൻ എടുത്ത് ഉപയോഗിച്ചോളാൻ. അപ്പൊ പറഞ്ഞു അത്രേ, അന്ന് അറുന്നൂറ് കോടിയാ, അറുന്നൂറ് കോടി ജനങ്ങളുണ്ട്, അവർക്ക് മൊത്തം ഉപയോഗിക്കാനുള്ള വെള്ള, അത് എനിക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു അത്രേ. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം വെള്ളം നിറഞ്ഞു പോകുന്നു, മോട്ടറടിച്ച് വെള്ളം പോകുന്നു അറിയാതെ എങ്ങാനും പോയി എനിക്ക് ടെൻഷനാ. അപ്പം ഞാൻ കർത്താവിനോട് സ്വർഗത്തിലേക്ക് ആകാശത്തേക്ക് നോക്കി മാപ്പ് ചോദിക്കും, സോറി അപ്പാന്ന് പറയും.
ദിവ്യകാരുണ്യമേ, ദൈവസ്നേഹമേ.
അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, എല്ലാ കാര്യത്തിനും കർത്താവിൻ്റെ മുൻപിലുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക. ദൈവം എൻ്റെ മക്കളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.